നമസ്കാരം. പതിരും കതിരും. ദൈവമൊന്ന് ചൊറിഞ്ഞപ്പോൾ ഉണ്ടായി ലോകമെന്നൊരാൾ, ചൊറിയിൽ നിന്നും ദൈവമുണ്ടായെന്ന് വേറൊരാൾ, രണ്ടും തർക്കജീവികൾ. ഞാനറിയും പരമാർത്ഥമൊന്നേ, ചൊറിയുമ്പോൾ പരമാനന്ദം, ഇത് സത്യം സനാതനം. കവി അയ്യപ്പ പണിക്കരുടെ പ്രശസ്തമായ വരികളാണിത്. പിണറായി ഒന്ന് ചൊറിഞ്ഞപ്പോൾ ആറാം ദിവസം ലോകമുണ്ടായി എന്നും ആ ക്ഷീണത്തിൽ ഏഴാം ദിവസം ഉടയതമ്പുരാൻ വിശ്രമിക്കാൻ പോയി എന്നുമൊക്കെയാണ് a k balan തട്ടിവിടുന്നത്. സൃഷ്ടിയെല്ലാം കഴിഞ്ഞ് ദൈവം കുടുംബസഹിതം മകളുടെ സംബന്ധക്കാരെയും കൂട്ടി പുറത്തൊരു ലോകത്ത് വിശ്രമിക്കാൻ പോയതായി ബൈബിളിൽ എവിടെയും പറയുന്നില്ല. വല്ല മരത്തിൻ്റെ ചുവട്ടിലോ നദിക്കരയിലോ മേഘക്കീറുകൾക്കിടയിലോ കിടന്ന് ഒന്നുറങ്ങിക്കാണും. ഭാസ്കര പട്ടേലരെ വെളുപ്പിച്ചെടുക്കാൻ വരുന്ന വിധേയനെ പോലെ പിണറായി വിജയനെ ചൊറിഞ്ഞു നാറ്റിക്കുന്നതിനൊരു സുഖമാണ് സത്യത്തിൽ ഈ a k balan അനുഭവിച്ചു വരുന്നത്. പണ്ട്രായി പോയത് അന്യഗ്രഹത്തിലൊന്നുമല്ലെന്നും പണ്ട്രായി വിജയ എന്നാരെങ്കിലും വിളിച്ചാൽ കേൾക്കുന്ന അകലമേ ഉള്ളൂ ഇന്തോനേഷ്യയുമായി എന്നുമാണ് ബാലൻ്റെ വചനങ്ങൾ. ബാലൻ ഒരിക്കലും പിണറായി എന്ന് പറയില്ല, പണ്ട്രായി എന്നേ പറയൂ. പക്ഷേ പണ്ട്രായെ വിളിക്കണമെങ്കിൽ ഇന്ത്യയുടെ തെക്കേ മുനമ്പിൽ പോയി നിന്ന് വേണം വിളിക്കാൻ. കേൾക്കുമ്പോഴേ എന്തോ എന്ന് ഉറക്ക വിളി കേൾക്കും. ഓരോ വിളിക്കും കാതോർത്ത് നിൽക്കുന്ന ഇതുപോലൊരു നേതാവ് ലോകത്തേതുണ്ട്? കണ്ടിട്ടില്ല ഞാൻ ഈ വിധം മലർച്ചെണ്ട് പോലുള്ള മാനസമെന്ന് പാടാൻ തോന്നും നമ്മുടെ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ. തെരഞ്ഞെടുപ്പ് കാലത്ത് താങ്ങാൻ പറ്റുന്നതിലധികം പണിയെടുത്ത് തളർന്നു പോയി ബാലൻ്റെ ദൈവം. സൃഷ്ടികർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ദൈവത്തെ പോലെ ഒന്ന് വിശ്രമിക്കാൻ പോയതിന് എന്തോന്നാ നിങ്ങൾക്ക് കുഴപ്പമെന്നാണ് ബാലൻ ചോദിക്കുന്നത്. കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട് നവകേരളമുണ്ടാക്കി തളർന്നു പോയില്ലേ പാവം. പിണറായി വിജയന്റെ സൃഷ്ടികൾ സുഖമായി കഴിയുന്നു എന്നത് ഒരു സത്യമാണ്. പക്ഷേ കേരളത്തിൽ അദ്ദേഹം സൃഷ്ടിച്ചതത്രയും മൂക്കറ്റം കടവും കുത്തുപാളയുമാണ് ബാലൻ സഖാവേ. തൊണ്ണൂറ്റി രണ്ടായിരം ഉറുപ്പിക ശമ്പളമുള്ള മുഖ്യമന്ത്രിക്ക് എന്താ ഒന്ന് സുഖിക്കാൻ പോയാലെന്ന് ചോദിക്കുന്ന ബാല, നക്കാപ്പിച്ച പെൻഷനു വേണ്ടി കഴുത്തു നീട്ടിക്കഴിയുന്ന സാധുക്കൾ ഗതികെട്ട് തെക്കോട്ട് പോകുമെന്നല്ലാതെ വേറെ എങ്ങോട്ട് പോകാൻ? കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഊഹിക്കാൻ പറ്റാത്തതിലധികം സ്ട്രെയിനാണ് നമ്മുടെ മുഖ്യമന്ത്രി എടുത്തത് എന്നുള്ള കാര്യം സത്യമാണ്. സ്വന്തം അഴിമതി മറയ്ക്കാനും മകളെ മാസപ്പടി കേസിൽ നിന്നും ഊരിയെടുക്കാനുമുള്ള സ്ട്രെയിൻ ചില്ലറയല്ലല്ലോ. എൻ്റെ ബാല, സ്വന്തം കാൽമുട്ടിലെ പ്രതിസന്ധി ലോകത്തിൻ്റെ പ്രതിസന്ധിയായി കാണുന്ന അല്പന്മാരാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെല്ലാം.
നിങ്ങളുടെ നേതാവ് സൃഷ്ടിച്ചതിൻ്റെ ഒന്നും കണക്ക് പറയാതിരിക്കുന്നതാണ് ബഹുകേമം. പിണറായി വിജയനെയും കുടുംബത്തെയും വെളുപ്പിക്കാനായി മാത്രം ജീവിക്കുന്ന ബാലൻ സഖാവേ, നിങ്ങളുടെ തത്വങ്ങളും ന്യായീകരണവുമൊക്കെ ഒരു ജ്വരപീഡിതൻ്റെ പുലമ്പലായി മാത്രമേ ജനങ്ങൾക്ക് കാണാൻ കഴിയൂ. പാർട്ടിയുടെ ചിഹ്നം പോയി കുഴിയാനയും വെട്ടുപോത്തും കിട്ടാതിരിക്കാൻ ഇടവരരുതേ എന്ന് പറഞ്ഞ നേതാവാണ് നിങ്ങൾ. കേരളത്തിന് പുറത്ത് പാർട്ടി കത്തിച്ചാമ്പലാകാതിരിക്കാനെങ്കിലും എന്തുകൊണ്ടാണ് പ്രചാരണത്തിനായി പിണറായി ദൈവത്തെ നിങ്ങൾ അയക്കാതിരുന്നത്? ഈ ദൈവം ചെന്നാൽ ഉള്ള പത്ത് വോട്ട് കൂടി നഷ്ടമാകുമെന്ന് പാർട്ടിക്കറിയാം. കാരണം പിണറായി വിജയന്റെ മോദി സ്നേഹം ദേശീയ തലത്തിലെ സി പി എമ്മുകാർക്ക് നല്ലതുപോലെ അറിയാം. എങ്കിലും ഒന്ന് പോയി നാല് പ്രസംഗം നടത്തി ഇന്തോനേഷ്യയിലോ ബഹിരാകാശത്തോ പോയി വിശ്രമിച്ചിരുന്നെങ്കിൽ അന്തസ്സുണ്ടായിരുന്നു. മുതലാളിത്തത്തിൻ്റെ എല്ലാ വൈകൃതങ്ങളും പാർട്ടി സ്വരൂപത്തിനൊപ്പം വളർന്നു വലുതായി കഴിഞ്ഞു. പിണറായിയെപ്പോലെ ഇല്ലായ്മയിൽ നിന്ന് വന്ന ഒരു നേതാവ് എങ്ങനെ ഇത്തരത്തിലൊരു സുഖവാസത്തിന് പോകുമെന്ന് ചോദിച്ച റിപ്പോർട്ടറോട് നിങ്ങൾ കാണിച്ച മുഖഭാവം കാണേണ്ടതായിരുന്നു. ഉടൻ ബാലൻ സഖാവ് ഒരു ഉദാഹരണം പറഞ്ഞു. നാട്ടിലേതോ ഒരു കുഞ്ഞിക്കണാരൻ ചൈനയിൽ പോയ കഥ. കുഞ്ഞിക്കണാരൻ ചൈനയിൽ പോയത് അജ്ഞാതനായ ഏതെങ്കിലും സ്പോൺസറുടെ കാശ് കൊണ്ടാകില്ല സഖാവേ. ബാലന്റെ കാതിൽ കിടന്ന കമ്മലൂരി കൊടുത്തിട്ടുമാകില്ല. കാരണഭൂതത്തെ കുഞ്ഞിക്കണാരനോട് ഉപമിച്ച ബാലൻ അസാധ്യമായ ഒരു സഖാവ് തന്നെയാണ്. നിങ്ങൾക്കൊന്ന് പൊട്ടിക്കരഞ്ഞുകൂടെ ബാല? ബാലന്റെ ശാപം കിട്ടിയതോടെ മരിച്ചാൽ പോലും കുറ്റബോധം കൊണ്ട് കണ്ണടയാത്ത പാവികളായി മാറി കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അധപ്പതനത്തിൻ്റെ ആഴമളക്കാൻ ബാലനേക്കാൾ നല്ലൊരു മെഷർമെൻ്റ് ഇല്ല. ഒരു പതിനാറ് വയസ്സ് വരെയൊക്കെ ഒരാളെ ബാല എന്ന് വിളിക്കാം. നന്ദി.